നമസ്കാരം, Nation News Live ഇന്റെ ഹെൽത്ത് ടിപ്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടിപ്സിൽ റോസ് വാട്ടർ എങ്ങനെ ഉപയോഗിക്കാം? റോസ് വാട്ടർ ഇങ്ങനെ ഉപയോഗിച്ചു നോക്കൂ, മുഖത്തെ കരിവാളിപ്പ് എളുപ്പം അകറ്റാം. റോസ് വാട്ടറിലെ ആന്റിസെപ്റ്റിക്, ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ മുഖക്കുരു പോലുള്ള പ്രശ്നങ്ങൾ വേഗത്തിൽ അകറ്റാൻ കഴിയും. കൂടാതെ ബാക്ടീരിയകളെ നശിപ്പിക്കുന്നതിലൂടെയും അണുബാധകൾ ഉണ്ടാകുന്നത് തടയുന്നതിലൂടെയും മുറിവുകൾ സുഖപ്പെടുത്താനും സഹായിക്കും. മിക്ക സൗന്ദര്യ സംരക്ഷണ വസ്തുക്കളിലും ഉപയോഗിച്ചു വരുന്ന ഒരു ചേരുവയാണ് റോസ് വാട്ടർ. റോസ് വാട്ടറിന് ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. ഇത് ചർമ്മത്തിന്റെ ചുവപ്പ് കുറയ്ക്കാനും മുഖക്കുരു, എക്സിമ എന്നിവയിൽ നിന്ന് രക്ഷ നേടാനും സഹായിക്കും. ഇതൊരു മികച്ച ക്ലെൻസറും കൂടിയാണ്. ചർമ്മത്തിൽ അടിഞ്ഞുകൂടി കിടക്കുന്ന എണ്ണയും അഴുക്കും നീക്കം ചെയ്യാൻ റോസ് വാട്ടർ സഹായിക്കുന്നു. റോസ് വാട്ടറിന്റെ ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ മുറിവുകൾ ഭേദമാക്കാൻ മികച്ച ഒന്നാണ്. പതിവായി റോസ് വാട്ടർ മുഖത്ത് പുരട്ടുന്നത് ചർമ്മത്തിന് തിളക്കം നൽകാനും സഹായിക്കുന്നു. മുഖക്കുരുവിന്റെ പാടുകൾ വേഗത്തിൽ കുറയ്ക്കാനും റോസ് വാട്ടർ മികച്ച ഒന്നാണ്. യുവത്വം നിലനിർത്താനും വാർദ്ധക്യം മൂലമുണ്ടാകുന്ന വരകളും ചുളിവുകളും ഒരു പരിധിവരെ തടയാനും റോസ് വാട്ടർ മികച്ചൊരു പ്രതിവിധിയാണ്. റോസ് വാട്ടർ ഈ രീതിയിൽ ഉപയോഗിച്ചു നോക്കൂ. റോസ് വാട്ടർ അല്പം തൈര് ചേർത്ത് മുഖത്തിടുന്നത് മുഖത്തെ കരിവാളിപ്പ് അകറ്റാനും മുഖം സുന്ദരമാക്കാനും സഹായിക്കും. ഒരു കോട്ടൺ ബൗൾ റോസ് വാട്ടറിൽ മുക്കി കണ്ണിന് ചുറ്റും പുരട്ടുന്നത് കറുപ്പും ചുളിവുകളും അകറ്റാനും സഹായിക്കും. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് റോസ് വാട്ടർ മുഖത്ത് പുരട്ടുന്നത് ശീലമാക്കൂ. നിറം വർദ്ധിപ്പിക്കാൻ ഇത് സഹായിക്കും. മുഖം നന്നായി കഴുകി തുടച്ചതിന് ശേഷം റോസ് വാട്ടർ മുഖത്ത് തേച്ച് ഉറങ്ങുക. രാവിലെയാകുമ്പോൾ മുഖം നല്ല സോഫ്റ്റ് ആയിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. റോസ് വാട്ടർ ഇങ്ങനെ പരീക്ഷിച്ചു നോക്കൂ. ഈ ഹെൽത്ത് ടിപ്സ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. അടുത്തൊരു ഹെൽത്ത് ടിപ്സുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.